വിശുദ്ധമായ ജീവിതം അത് വിശുദ്ധിയുടെ പരിമളം പരത്തിയതാണെന്ന് ആ ധ്യാനത്തിൽ നിന്നും ഞങ്ങൾ അനുഭവിക്കുകയാണ് ഇവിടെ അങ്ങയെ കുറിച്ച് പറയാനായി നിൽക്കുമ്പോൾ എനിക്ക് ഭയമുണ്ട് കാരണം അങ്ങയുടെ വിശുദ്ധിയുടെ പരിമളം പരത്തിയ ജീവിതാനുഭവങ്ങളെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ വർണ്ണിക്കാനാകുമോ എന്നുള്ള ഒരു ഭയം വിശുദ്ധിയുടെ വലിയ പരിമളത്തെ സാക്ഷി നിർത്തി ഞാൻ ആരംഭിക്കില്ല ഫിലോസഫി പഠനകാലത്തെ ഒരു കൊച്ചനുഭവത്തിലേക്ക് ഞങ്ങളെല്ലാവരുടെ മനസ്സുകളെ കൊണ്ടുപോകണം ആ ബാച്ചിലെ എല്ലാ ഉത്സവങ്ങൾക്കും ബാച്ചിന്റെ എല്ലാ ആഘോഷങ്ങൾക്കും ബാച്ചിന്റെ എല്ലാ കൂട്ടായ്മകൾക്കും പ്രാർത്ഥനകൾക്കും നീ എന്നും മുൻപന്തിയിലുണ്ടായിരുന്നു പക്ഷെ ചിലപ്പോഴൊക്കെ കൂടെയുള്ളവ അങ്ങേ തെറ്റിദ്ധരിച്ചപ്പോ അവർ നിന്നെ മുഖത്ത് നോക്കി ആ തെറ്റിദ്ധാരനെ പങ്കുവെച്ചപ്പോ അവരുടെ മുഖത്തേറെ നോക്കി പുഞ്ചീരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖത്തെ നിന്റെ സതീർത്ഥർക്ക് എല്ലാവർക്കും ഓർക്കാനാവുക അതാണ് നീ നിന്നെ കുറിച്ച് എത്ര തെറ്റിദ്ധാരങ്ങളുണ്ടായാലും നീ ആ നേരത്തെ പുഞ്ചിരിയിലൂടെ എല്ലാം നേരിട്ട് അനുഭവിക്കുന്ന ഒരു സാഹോദര്യത്തിന്റെ മനുഷ്യൻ സന്യാസ സാഹോദര്യത്തിന്റെ അത്യുന്നതയിൽ നീ പരിരക്ഷിക്കുന്നവനാണ് അതുകൊണ്ട് തന്നെയാണ് ഏത് പ്രാർത്ഥന മനുഷ്യരായാലും നിന്നെ കാണാതെ ഒരു പ്രാർത്ഥനാ മന്ത്രികളും കടന്നുപോയിട്ടില്ല നിന്നെ കൂടാതെ ഒരു സന്യാസ ജീവിതത്തിന്റെ ക്രമങ്ങളും കടന്നുപോയിട്ടില്ല ഏത് ആഘോഷങ്ങളും ഏത് കൂട്ടായ്മയിലും നിന്റെ മുന്നിലുള്ള നേതൃത്വം കൂടാതെ കടന്നുപോയിട്ടില്ല അതുപോലെ നീ ഞങ്ങൾക്കെല്ലാവർക്കും പ്രേംകരനാണെന്ന് ചോദിച്ച സന്യാസ ജീവിതത്തിന്റെ ആ സാഹോദര്യത്തിന്റെ മാധുര്യം ജീവിക്കുന്ന അവസരങ്ങളിലൊക്കെ നീ പകർന്നു കൊടുത്തതാണ് ി പഠന നിനക്കൊരു സ്കൂൾ ഉണ്ടായിരുന്നു ഞങ്ങൾ പറയും കോടിയൊരു സ്കൂൾ ഞങ്ങളുടെ ബാക്സിലെ പഠിക്കാൻ കഴിയില്ലാത്ത എല്ലാ പ്രദേശത്തെയും ഒരുമിച്ച് കൂട്ടി മുറിയിലിരുത്തി പരീക്ഷ കാലത്ത് പഠിപ്പിക്കുന്ന നിന്ന ഞങ്ങൾ ഓർക്കുന്നു ആ മുറിയിലേക്ക് കടന്നു വരുമ്പോ നിനക്ക് കിട്ടുന്ന കൊച്ചു പേഴ്സിന്റെ പണിയിൽ കൂട്ടിച്ചേർത്ത് നീ ഞങ്ങൾക്ക് കാപ്പി ഒരുക്കും നീ ഞങ്ങൾക്ക് ബിസ്ക്കറ്റ് ഒരുക്കും അതുകൂടാതെ കഴിക്കാതെ നിന്റെ മുറിയിൽ നിന്നും ഈ പഠനകാലത്ത് ഒരിക്കലും ഞങ്ങൾ ഇറങ്ങിപ്പോകാറില്ല ദേവാലയത്തിൽ ആതിയാണ് ബെല്ലിൽ വരിച്ച് കേൾക്കാതിരിക്കുന്നു തോന്നുന്ന സഹോദരന്മാരെ വിളിച്ചുണർത്തുന്ന പക്ഷേ നിനക്ക് നീതിബോധത്തിന്റെ ഒരു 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 അച്ഛൻ മരിച്ചു എന്നറിഞ്ഞപ്പോ ക്ലാസ്സിൽ വെച്ച് ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ പങ്കുവെച്ചിട്ട് ഒരു നിമിഷം പോലും പ്രാർത്ഥനയ്ക്ക് കൊടുക്കാതിരുന്നപ്പോ നീ അതിനെ ചോദ്യം ചെയ്ത നീതിബോധത്തിനെ കൊണ്ട് അത് ജീവിതത്തിന് തുടങ്ങുമുതൽ ഈ നാളുകൾ വരെ നീ ഒരിക്കലും കൈടാത്ത നീതിബോധത്തിന്റെ മനുഷ്യരായിരുന്നു കൊടിയ ധർമാനായം കിട്ടുന്ന ചെറിയ പേഴ്സണൽ വഴികൾ നമ്മൾ കൂട്ടിവയ്ക്കാറുണ്ട് ആഘോഷങ്ങളില്ല പുറത്തുപോയി എന്തെങ്കിലും പതിവർന്നിരുന്നില്ല നമ്മൾ ഒരുമിച്ച് നടക്കാറുണ്ട് എവിടെയെല്ലാം ഞാൻ നോക്കും ഇതുപോലെ ഹോസ്പിറ്റലിൽ നമ്മൾ നടക്കും അവിടെ ചെന്ന് കിട്ടുന്ന നൂറ്റി ഇരുപത് രൂപയിൽ നിന്നും ശേഖരിച്ച് വെച്ച് പങ്കുവയ്ക്കുന്ന നിന്നെ ഞങ്ങൾ പോക്കാതിരിക്കാനാകില്ല ഈ നശ്വരമായ ശരീരത്തിന് വിട പറയുമ്പോ പൗരമുക് ജീവിതത്തിൽ നീ എന്നും ശോഭയേറെ വ്യക്തിത്വമായി കാലുകൾ വന്ന് പൊട്ടികൾ ഒലിക്കുമ്പോൾ പോലും നീ മണിക്കൂറുകളെടുത്ത് ബലിയർപ്പിക്കാൻ ഒരിക്കലും മുടങ്ങാക്കാനാണ് അത് നിന്റെ ഗുരുവായ യേശുവിന്റെ ചൈന നിന്റെ കൂടെ ബലിയർപ്പിക്കുന്ന സഹോദരമേ കൂടെ ും പറഞ്ഞു ഇരുന്ന് നീ ബലി അർപ്പിക്കും അത് ഒരിക്കലും മുടക്കാവില്ല അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ നിനക്ക് വേണ്ടി അർപ്പിക്കുന്ന നിനക്കുള്ള ബലിയാണ് എന്നെല്ലാവരും ഒരു വിശ്വാസം കാരണം നിന്റെ ബലിയിലൊക്കെ നിന്റെ ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധിയുടെ വേദനയുടെ ഈശ്വര പങ്കു എങ്ങനെയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു

സുഹത്തായ നോക്കുന്നു നീ സഹോദര ബുദ്ധിയെ ഞങ്ങൾ പലപ്പോഴും സ്നേഹത്തോടെ ഉപദേശിക്കാറുള്ള ചിന്തയുണ്ട് ചിലപ്പോൾ ഞങ്ങൾ പലരെയും ദേവാലയം കാണാതിരിക്കുമ്പോട്ടുപോയി നടന്നു പോകുമ്പോ ഒരു കാശ്വലിൽ കവലിച്ചു രവസിച്ച കർത്താവോട് കാത്തിരിക്കുന്നു ഞങ്ങൾക്കൊരിക്കലും അത് വേദനിക്കാറില്ല ഞങ്ങൾക്കൊരിക്കലും അത് ഞങ്ങളെ ഉപദേശിക്കാൻ തോന്നാറില്ല സ്നേഹബുദ്ധിയോടെ ഞങ്ങൾ തിരുത്തുന്ന ഒരു സഹോദരത്തിന്റെ മാതൃഭാവത്തിന്റെ പിതൃത്വത്തിന്റെ വാത്സല്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ ഈ പൗരോ ശുശ്രൂഷ ചേർത്ത് നിർത്തിയ ഒരുപാട് മനുഷ്യർ ആരോ എഴുതി ഞാൻ അവർ നിന്റെ ദേഹപ്രകൃതി പോലെ തന്നെ അതൊന്നും നീ കാര്യമാക്കാനില്ല ആ ദുഃഖം മറച്ചു വെച്ചുകൊണ്ട് നീ അവരിലേക്ക് എപ്പോഴും ഓടിയെത്തുന്ന പിഴങ്ങുന്ന ശോഭയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഇതിനായിട്ടുള്ള എല്ലാ വൈദികർക്കും എല്ലാ വൈദികർക്കും നീ പ്രിയപ്പെട്ടവരായി മാറിയതും അതിന്റെ ഒരു ബഹുമാനാർത്ഥമാണ് ഇത്രയും വൈദികരും സഹോദരും ഇവിടെ ഒരു കൂടുന്നത് ഒരു കുട്ടിയെ ഇതുപോലത്തെ ഒരു വൈദികനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾക്കെല്ലാം എന്റെ തിരുമുമ്പിൽ വന്ന് നിൽക്കുമ്പോ നിൽക്കാനുള്ള യോഗ്യത് പോലും ചിന്തിക്കാവുന്ന തരത്തിൽ വിശുദ്ധിയുടെ സ്നേഹത്തിന്റെ കാര്യത്തിന്റെ പരിമളം വരുത്തുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് ഞങ്ങളിന്ന് വേറെപ്പെട്ടുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനായ വിദ്യാഭ്യാസ ദർശനങ്ങൾക്ക് എങ്ങനെ ജനത്തിന്റെ മധ്യത്തിലേക്ക് ഇറക്കണമെന്ന് നീ സി എം സഭയിലെ അംഗങ്ങളായി ഞങ്ങളെ പഠിപ്പിച്ചു അഞ്ചും ആറും ഏഴ് ക്ലാസ്സുകളുള്ള ഒരു വിദ്യാലയം ഡിവിഷൻ ഘട്ടത്തിൽ നിന്റെ കയ്യിലേക്ക് വെച്ച് നന്നപ്പോ നീ അതിനെ പരിവപ്പെടുത്തി കൊണ്ടുവന്നത് കാണുമ്പോ നീ അത്ഭുതങ്ങളുടെ മനുഷ്യനാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു അതുപോലെയാണ് നീ പോട്ട സ്കൂളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ഒരു മൂന്ന് ഡിവിഷൻ ഉള്ള ഒരു ക്ലാസുകളെ ഒരു വിദ്യാലയത്തെ നീ എങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന് എന്ന് ഞങ്ങൾക്ക് പോലും ചിന്തിക്കാനാകാത്തരത്തിലാണ് അവിടെ സുന്ദരമായ ഒരു ഫുൽമേളയുള്ള അക്കൗണ്ട് അതുപോലെ തന്നെ നല്ല ലാബും ലൈബ്രറി അതിന്റെ അവസാന ഭാഗങ്ങൾ നീ വേദന അനുഭവിക്കുന്ന കൊടി വേദനകൾ കടന്നു പോകുമ്പോഴൊക്കെയാണ് നീ അതിന്റെ അവസാനം എനിക്ക് പണിയിലേക്ക് അതിനെ കൊണ്ടുവന്നതെന്ന് ഞങ്ങൾ ഓർമ്മ നിന്റെ െ കുട്ടികൾക്കുന്ന ശുശ്രൂഷ അതിമനോഹരമായിരുന്നു കുടികശ ഞങ്ങൾ ഓർക്കുന്നു അപ്പനും അമ്മയും ഇല്ലാത്ത രണ്ടു മൂന്ന് കൊച്ചുകുട്ടികളെ വെക്കേഷൻ ആകുമ്പോ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ അവർക്ക് ഒരു സ്ഥലങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെങ്കിൽ അവരെ കൊണ്ടുവന്ന് ചേർത്തതും നിർത്തിയതും നിന്റെ സഹോദരന്റെ അതുപോലെ തെങ്ങളുടെ ആ ആദിത്യ വര്യാലയിലായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ഒരു വൈദികർ പോലും കാണാത്ത മേഖലകളെ വേദന നടത്തി കണ്ടറിഞ്ഞവനാണ് അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പഠിച്ചുപോയ വിദ്യാർത്ഥി പങ്കുവയ്ക്കുന്നത് ജോലിച്ച ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തികമായ ചുറ്റുപാടുകളെ അറിയാവനാണ് അത് നിത്യം മനസ്സിലാക്കുന്നവനാണ് അതുകൊണ്ടുതന്നെ ഈ ഭവനങ്ങളിൽ പോയി അവരെ കണ്ടെത്തി ഒരുപാട് മനുഷ്യ നൽകുന്ന സംഭാവനകളിൽ നിന്നും നീ അവരെ സഹായിച്ചിരുന്നു ഞാൻ പറയുന്നു അതുപോലെ തന്നെ എന്റെ ജീവിതം മുഴുവൻ അത് നിഷ്കളനതയോടെ ഒരു ആർഭാടമില്ലാതെ വളരെ പരിണിതമായ വസ്ത്രധാരണങ്ങളോടെ നീ ജീവിച്ചവരാണ് അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ശേഖരിച്ചിരിക്കുന്നവർ ഈ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ നീ ശ്രദ്ധ കാണിച്ച അതുല്യ പ്രതിമയായ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠത കാണിച്ച ഒരു ഞങ്ങൾക്കൊക്കെ വഴികാട്ടിയായിട്ടുള്ള ദീപസ്തംഭമാണ് കൊടികശം ആ രണ്ടു പേരിൽ തന്നെ ഇടയനുണ്ട് കുടിയേ ഇടയനെ പോലെ നീ ഇടയനാണ് അതിൽ ചേർത്ത് പിടിക്കുന്നവര് എല്ലാത്തരം മനുഷ്യരുണ്ട് നിർദ്ധനരായ മനുഷ്യരാണ് ഏറെ പേരുള്ളത് നീ അച്ഛന്മാർക്കും മറ്റു ആളുകൾ കൊടുക്കുന്ന റെക്കമെൻഡേഷൻ മരണത്തിന് തൊട്ടുപോകുന്ന രണ്ടു മൂന്ന് ദിവസം വരെ നീ കൊടുക്കുന്ന റെക്കമെൻഡേഷൻ എല്ലാം മൊബൈൽ ഫോണിൽ കൊടുക്കുന്നൊക്കെ നിർദ്ധനായ മനുഷ്യർക്ക് വേണ്ടിയുള്ള അത് ഏത് മനുഷ്യർക്ക് വേണ്ടിയും നിന്റെ ഒരു ഒരു ഒരുപ്പാടുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ വറുത്താനാകാത്ത ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന അതുല്യ ശ്രേഷ്ഠ പുരോഹിതനാണ് നീ പുരോഗതി

മറക്കില്ല അവസാനമായി വന്നപ്പോലും കടുത്ത വേദനകളിലൂടെ നീ കടന്നു പോകുമ്പോൾ പോലും നീ ആപ്പിൾ മുറിച്ച് കടന്നു വരുന്ന മനുഷ്യർക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന കാരുമുര്യത്തിന്റെ സ്നേഹത്തിന്റെ പങ്കുവയ്ക്കതിന്റെ ആത്മീയ നീ നടത്തുകയായിരുന്നു നീ ആത്മാർത്ഥതയുടെ അതുകൊണ്ടാണ് ചിലപ്പോ നിന്നെ തിരിച്ചറിയാത്തവർ വിചാരിക്കും അതിന്റെ പെരുമാഷങ്ങളാണ് നിന്റെ നിന്റെ ഒരു വലിയ ീതിബോധത്തിന്റെയും ആത്മാർത്ഥയുടെയുംവാശിന്നും അതുകൊണ്ടാണ് ചിലപ്പോ ശതാബ്ദി ആഘോഷിച്ചപ്പോ നീ പറഞ്ഞു ഇത് ആഘോഷമാക്കണ്ട എന്നിട്ട് ഒരു യു പി സ്കൂളിൽ നിന്നും എന്തുമാത്രം കിട്ടാം സ്കൂളിൽ പക്ഷെ നീ ശേഖരിച്ചു വെച്ചു എല്ലാ മനുഷ്യരെയും കണ്ട് നീ കൈനീട്ടി എന്നിട്ട് മനോഹരമായ മൂന്ന് വീലുകളെ ചുറ്റി കൊടുത്തു ഞങ്ങൾക്കൊന്നും കഴിയില്ല കൊടിനു മാത്രമേ ആകൂ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത് നീ വിശുദ്ധനാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത് നിന്റെ മുമ്പിൽ നിന്നെ സംസാരിക്കാൻ എനിക്ക് ഭയമുണ്ട് കാരണം അതുപോലെ വിശുദ്ധനാണ് നീ നീപ്പെട്ട കൊടിയച്ച വലിയ ചങ്ങനുടമയാണ് നിന്നെ കുറിച്ച് ഒരു സഹപാഠി പറഞ്ഞു പറഞ്ഞവർക്കും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഓർമ്മകളാണ് നീ എന്നും ചെമ്പക പൂ കൊണ്ടുവന്ന് കയ്യിൽ വെച്ച് ക്ലാസ് കഴിയുമ്പോ കുട്ടികളോടും ആൺകുട്ടിയുടെ എടുത്തു എടുത്തുപടങ്ങാൻ ഒരു ചെറിയ ചിരിയോടുകൂടി നീ പറയുമായിരുന്നു എന്നാണ് ആ സഹോദരിയുടെ ഓർമ്മ ഈ നീ ചെമ്പകപ്പൂ പങ്കുവെച്ചു ഇന്ന് നീ പങ്കുവയ്ക്കുന്നത് സ്നേഹത്തിന്റെ പങ്കുവെക്കലിന്റെ മാതൃത്വത്തിന്റെ പിതൃത്വത്തിന്റെ എല്ലാ ചെമ്പാണ് എനിക്കറിയാം വിഷു കൊച്ചു പറഞ്ഞതുപോലെ നീ ഇന്നും ഞങ്ങളോട് പറയുന്നുണ്ട് സ്വർഗത്തിലെ എന്റെ മുഴുവൻ സമയങ്ങളും ഞാൻ ഈ ഭൂമിയിൽ ഞാൻ കണ്ടുമുട്ടിയ എല്ലാ മനുഷ്യർക്കും നന്മയുടെ കാരുണ്യത്തിന്റെ ഓസ്ട്രിക്കാൻ ഞാൻ ഉണ്ടാകും സുഖത്തിൽ അവസാനമായി നിന്നെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നു മനത്തെ മുഖാമൂർ കണ്ടുവരുന്നു പക്ഷേ ഞങ്ങളോട് പറഞ്ഞില്ല പറയാൻ നിങ്ങൾക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യരുടെ അടുത്തേക്ക് എത്രമാത്രം മനുഷ്യരാണ് സന്തുലത്തിലേക്ക് കടന്നു വരുന്ന സാന്ത്വനമായിട്ട് പക്ഷെ ഒരിക്കൽ പോലും അവിടെ മുമ്പിൽ നീ ഒരിക്കലും കണ്ണീര് കാണിച്ചില്ല അതാണ് ഞാൻ പറഞ്ഞത് നിന്റെ വേദനയെല്ലാം നീ ഹൃദയത്തിൽ ഒതുക്കി വലിയ ശങ്കുളം കൊണ്ട് നീ അദ്ദേഹത്തെ വേദനകളെ മുഴുവൻ ആശ്വാസമായി നീ എല്ലാ മനുഷ്യവും വ്യാപൃതരായവാണ് അതുകൊണ്ട് തന്നെയാണ് നീ കടന്നു എല്ലാ മനുഷ്യരെയും ആശംസിച്ച് പറഞ്ഞത് അന്ന് എന്നോട് പറഞ്ഞു സഹിക്കാൻ പറ്റാത്ത വേദനയാണ് എന്നിട്ട് ഞാൻ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോ അനൂപച്ചു കടന്നു വന്നു സിസ്റ്റേഴ്സ് എന്റെ മാറ്റത്തിൽ എത്തി അവരെ കാണാൻ പോയപ്പോ ഞാൻ നിന്നോട് പറഞ്ഞു ഓർക്കുന്നു നിന്റെ എന്റെ ഉച്ചസൃത വിട്ടുപോകാണല്ലേ അപ്പൊ പറഞ്ഞു നമ്മൾ കൂടെ ഇരുന്നാൽ വീട്ടിലും കരയിൽ അത് നീ കാണണ്ട അത് നീ കാണണ്ട അതാണ് നീ അതാണ് നീ കൊണ്ടുകാര്യങ്ങൾ കടന്നു പോയവരാ പക്ഷെ അഭയങ്ങളെല്ലാം കഥ സ്വീകരിച്ച് അതാണ് ഞാൻ പറഞ്ഞത് വിശുദ്ധനായ സഹനത്തിന് കടന്നു പോയപ്പോഴും ഈ സഹിച്ച് എന്നിട്ട് പറഞ്ഞു ദൈവത്തിന് അവന്റേതായിട്ടുള്ള ഞങ്ങളുടെ സമൂഹത്തിന്റെ ഗ്രൂപ്പിൽ നീട്ട എന്റെ അവസാനത്തെ മെസ്സേജാണ് ദൈവത്തിന് നമ്മളറിയാത്ത അവന്റെ വഴികളൊക്കെ അതുകൊണ്ടാണ് പത്ത് നാല്പത് ലക്ഷം രൂപ വില വരുന്ന ക്യാൻസർ രോഗത്തിന്റെ പ്രതിവിധിയെ കുറിച്ച് സ്വഭാവങ്ങളുടെ വെച്ച് കിട്ടിയപ്പോ നീ പറഞ്ഞു അതോണ്ട് എത്രയോ വീടുകൾ ഉണ്ടാക്കാം നിനക്കത് പറയാനാകും കുടിക്കാഴ്ച നിനക്കത് പറയാനാകും അതുപോലെ ഹൃദയം മുഴുവൻ വിശുദ്ധിയുടെ അതുല്യ ശ്രേ നിറച്ച സന്യാസ വൈദികരാണ് എന്നിട്ട് അവസാനമായിട്ട് പോകുമ്പോ പറഞ്ഞു എനിക്കത് കാണുകയില്ലായിരുന്നു

அது அவன்ி அது விசிக்கல முகாமுகம் காணும் விசிக்கொண்டு மதசம்ஸார சூரப்பட்டெல்லாம் വിശുദ്ധന്റെ മുന്നിൽ നിൽക്കുന്ന അതേ അതേയോടെ ചോദിച്ച ഇന്ന് ആദ്യമായി പറഞ്ഞു കേട്ടതുപോലെ കണ്ടതുപോലെ അഥവാ അവന്റെ വസ്ത്രം ധരിപ്പിക്കാം നിനക്ക് നീതിയുടെ കിരീടം ദൈവത്തിന് അനുഗ്രഹിക്കാൻ പോകണം നീ അതിനെ അതിനേറ്റവും യോഗ്യനാണ് നീ അതിനേറ്റവും യോഗ്യനാണ് നീ യോഗ്യനല്ലെങ്കിൽ சிஎம்ஐ சபையில்க்காரன் பல கண்டிப்பா விஷுத்தி பரிசோதித்த அது விஷுத்திய வந்துட்டு போலீரே அவன் எடுத்து கொண்டு போய் அதை நாயத்தில் அவன் என்ன ஒரு ഞങ്ങൾ കടന്നു പോകുന്ന വഴികളിലൊക്കെ കേരളത്തിൽ അതിർത്തിയിലൊക്കെ മഴയാണ് കടന്നു വന്നാൽ സദ്യത്തിലൊക്കെ പറഞ്ഞു എല്ലാവർക്കും മഴയാണ് ഇവിടെ മഴ നാലും ഒരു നിമിഷം മഴ പൊടി അത് നിനക്ക് വേണ്ടി ആർക്കും അർപ്പിക്കാൻ പക്ഷെ ഈ പ്രകൃതി പോലും നിനക്ക് അനുകൂലമായിട്ട് കാണും കാരണം വിശുദ്ധി കാണാം കഥാപത്തിന്റെ നീതിയുടെ കിരീടം അതോടെ വിശുദ്ധിയുടെ അവസ്ഥ വണിച്ച് അവിടെ സ്വീകരിക്കുമ്പോൾ

्छ मनुष्य बा अने अश्व मा से माचत्र देवद मेितखामदवन इृददि यह भूमि नमच है कार नेग सा वास्त में पचछि क्या है अने अ अ खतालट हाज ഞങ്ങളുടെ സഭയിലെ ഇവിടെ കൂടിക്കുന്ന എല്ലാ വൈദ്യങ്ങളുടെയും കുടുംബാംഗങ്ങളുടെ എല്ലാ സഹോദര സഹോദരന്മാരുടെയും സിസ്റ്റേഴ്സിന്റെയും പ്രണാമത്തിൽ മികച്ച